ചേട്ടാ, നമുക്ക് കോ- യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുത്തു, സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞ പദവിയിലേക്ക് പുതിയൊരു നാഥൻ എത്തിയിരിക്കുകയാണ്. ഒ ജെ ജനീഷാണ് ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് ഊഹാപോഹങ്ങളുണ്ടായിരുന്നു, അബിൻ വർക്കി വരും, ബിനു ചുള്ളിയിൽ, ഒ ജെ ജനീഷ്, ഇവർക്കൊക്കെ തന്നെയായിരുന്നു മുൻതൂക്കം കൊടുത്തിരുന്നത്. അക്കൂട്ടത്തിൽ അഭിജിത്ത്, അങ്ങനത്തെ കുറച്ച് പേരുകളുണ്ടായിരുന്നു.
അല്ല, ജനീഷിന്റെ പേര് കേട്ടില്ല അങ്ങനെ.
ആ ഒ ജെ ജനീഷ് അവസാന നിമിഷം കയറി വന്നൊരു പേരാണ്.
അവസാന നിമിഷമൊക്കെയാണ് കയറി കയറി വന്നത്.
എന്നാലും കെ സി പക്ഷം എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ചൊരു സം- ആ, സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നു ആദ്യം മുതൽ. പക്ഷെ അബിൻ വർക്കിക്കായിരുന്നു ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയിൽ നിന്നിരുന്നൊരു നേതാവ്. പക്ഷെ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു ആ, പ്രഖ്യാപനമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അബിൻ വർക്കി ഇന്നൊരു പത്രസമ്മേളനം നടത്തിയെന്നറിയുന്നു. ആ, എന്താണ് അതിൻ്റെ ചുരുക്കം, എന്താണ് ചേട്ടാ?
അതായത് ഐശ്വര്യ, ഈ പറയുന്ന പോലെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ജനാധിപത്യം വളരെ കൂടിയൊരു പാർട്ടിയാണ്. ജനാധിപത്യം കൂടിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഈ കണ്ട ഗ്രൂപ്പും ഗ്രൂപ്പിന്മേൽ ഗ്രൂപ്പുമായിട്ട് പ്രതിപക്ഷത്തെ രണ്ടാമത് കൊല്ലം കൂടി ഇരിക്കേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വിഷയം, യൂത്ത് കോൺഗ്രസിൻ്റെ വിഷയം പറയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ കഴിഞ്ഞ ദിവസം ജനീഷ് എന്ന് പറയുന്ന നേതാവ് യുവ നേതാവാണ്, അദ്ദേഹത്തിനെ പ്രസിഡൻ്റാക്കി. അപ്പോൾ അദ്ദേഹത്തിനെ പ്രസിഡൻ്റാക്കി എന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാക്കി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളൊരു പ്രാധാന്യമാണ്. വി എം സുധീരന് ശേഷം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു പ്രസിഡന്റ് വരികയാണ്. അതും ഒരു ഈ പറയുന്ന ഒ ബി സി കാറ്റഗറി ആണെന്നാണ്, ഈ ഈഴവ കാറ്റഗറിയോ മറ്റോ ആണ്. അപ്പോൾ അങ്ങനെ ഒരു നേതാവിനെ ബി ജെ പി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വല്ലാത്ത ജാതി സ്നേഹത്തിൻ്റെ ഒരു ഇതും കൂടെയുണ്ട്. കാര്യം എല്ലാ സമവാക്യവും നോക്കണമല്ലോ എന്ന് കരുതിയാണ് ജനീഷിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ജനീഷ് ഇപ്പോൾ വന്നു കഴിയുമ്പോൾ ഇന്നലെ തന്നെ ഈ ജനീഷിന് പേര് വരുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു പേര്, മറ്റ് ഒന്നാമത് മറ്റ് രണ്ടാം, അതായത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അവർ ബാലറ്റിലൂടെയാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ഈ പ്രസിഡന്റുമാരായിട്ട് ഇപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില അപഖ്യാതികളുടെ ഫലമായിട്ട് അദ്ദേഹം ഇറങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വോട്ടെടുപ്പിലൂടെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ട് കിട്ടിയ ആളാണ് അബിൻ വർക്കി. അപ്പോൾ ഇവിടെ ഈ പറയുന്ന പോലെ വെറും ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇലക്ഷനൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. കെ എസ് യു ആയാലും യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും കെ പി സി സി ആയാലും ഗ്രൂപ്പ് ഭയങ്കരമായിട്ടുണ്ട്. എയും ഐയും പിന്നെ ഇപ്പോൾ ഉള്ള മറ്റ് പുതിയ ഗ്രൂപ്പുകളും ഒക്കെ കൂടെ. പണ്ട് തൊണ്ണൂറുകളിൽ അല്ലെങ്കിൽ പോട്ടെ തൊണ്ണൂറിന് ഇപ്പുറം രണ്ടായിരം അടുപ്പിച്ചൊക്കെ തിരുത്തൽവാദി കൂടെ ഉണ്ടായിരുന്നു, അത് മറ്റൊരു ഗ്രൂപ്പായിരുന്നു. ഏതായാലും ഇപ്പോൾ ആ തിരുത്തൽവാദി പോയിട്ട് പഴയ ഐക്കാരെല്ലാം കൂടെ ഒന്നായിട്ടുണ്ട്, അതായത് രമേശ് ചെന്നിത്തല അടങ്ങുന്ന ടീം. അപ്പോൾ അബിൻ വർക്കി ഐ വിഭാഗത്തിൻ്റെ ആളും രാഹുൽ മാങ്കൂട്ടം എ വിഭാഗത്തിൻ്റെ ആളും. കാര്യം ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നതിൻ്റെ ആ അവിടെ നിന്ന് ആ ഒഴിവിലാണ് അദ്ദേഹം മാറുമ്പോഴാണ് ഈ പറയുന്ന ഇദ്ദേഹത്തെ ആക്കുന്നത്, രാഹുലിനെ ആക്കുന്നത്.
രാഹുൽ.
അപ്പോൾ അവരുടെ തന്നെ അതേ കാറ്റഗറിയിൽപ്പെട്ട ഒരാളിനെ തന്നെ അവർക്ക് വെക്കണം. കാര്യം ഈ നേരത്തെ ഇരുന്ന സമവാക്യങ്ങൾ തെറ്റാൻ പാടില്ല. അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതുവരെയും കോൺഗ്രസ്സിൽ അങ്ങനെയാണ് പല കാര്യങ്ങളും. അവർ വെക്കുകയാണെങ്കിൽ അവരുടെ ആ ഗ്രൂപ്പിൻ്റെ അതേ പ്രാതിനിധ്യത്തിൽ തന്നെ അതേ പൊസിഷനിൽ തന്നെ ആൾക്കാരെ വെച്ച് വന്നില്ലെങ്കിൽ പല കാര്യങ്ങളും വിട്ടുപോകുമെന്നൊക്കെ അവർക്ക് ധാരണയുണ്ട്. ഏതായാലും അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്ന് രമേശ് ഒരു വേള ഒന്ന് രണ്ട് പ്രാവശ്യം രമേശ് അടങ്ങുന്ന ഐ വിഭാഗത്തിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അബിൻ്റെ പേര് വളരെ പരസ്യമായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് രമേശ്. അപ്പോൾ ഇപ്പോൾ ഈ ജനീഷ് എന്ന് പറയുന്ന യുവ നേതാവിനെ വെക്കുമ്പോൾ അവിടെ ഷാഫി പറഞ്ഞിട്ടാണ് ചെയ്തു എന്നുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ അബിൻ വർക്കിയുടെ പേര് വെട്ടുമ്പോൾ മനസ്സിലാക്കാനുള്ളത് രമേശിനെ വെട്ടുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. രമേശിനെ അല്ലെങ്കിൽ ഐ വിഭാഗത്തെ വെട്ടുന്നു എന്ന്. ഇവിടെ സതീശന് ഊറിച്ചിരിക്കാനുള്ള വകയുമുണ്ട്. കാര്യം വി ഡി സതീശൻ്റെ ഒപ്പം നിന്ന ആളാണ് ഷാഫി. അവരിപ്പോൾ ഗ്രൂപ്പ് മാറി കളം മാറി ചവിട്ടി ഇപ്പോൾ കെ സിയുടെ കൂടെ. അപ്പോൾ കെ സി പ്രസിഡന്റ് ആയാലും കുഴപ്പമില്ല, രമേശ് മുഖ്യമന്ത്രി അല്ല, കെ സി മുഖ്യമന്ത്രി ആയാലും കുഴപ്പമില്ല, കെ സി പറയുന്ന ആൾക്കാർ സ്ഥാനങ്ങൾ വന്നാലും കുഴപ്പമില്ല, രമേശ് മുഖ്യമന്ത്രി ആവരുതല്ലോ. രമേശ് എന്ന് പറയുന്നത് എൻ എസ് എസിൻ്റെ പിന്തുണ മാത്രമേ ഉള്ളൂ, അതും സുകുമാരൻ നായർ സാറിൻ്റെ ഒരു പിന്തുണ മാത്രമേ രമേശിനുള്ളൂ. അല്ലാതെ രമേശിന് പാർട്ടിക്കകത്തുണ്ടോയെന്ന് വെച്ചാൽ രമേശ് നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് വലിയ പഞ്ചൊന്നും കിട്ടിയില്ല. അദ്ദേഹത്തിനെ മാറ്റി ഈ പറയുന്ന പോലെ വി ഡി സതീശനെ കൊണ്ടുവന്നതും ഈ ഷാഫി കളിച്ചിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മളിതിൽ വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാവുന്നത്, ഇദ്ദേഹത്തിനെ ഇപ്പോൾ ദേശീയ സെക്രട്ടറി ആക്കി എന്ന് പറഞ്ഞു. ആരെ? അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി ആക്കി, ബിനു ചുള്ളിയിലിനെ വൈസ് പ്രസ് വർക്കിംഗ് വൈസ് പ്രസിഡന്റാക്കി, വർക്കിംഗ് പ്രസിഡന്റാക്കി, ജനീഷിനെ പ്രസിഡന്റാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനായി ഒരു പുതിയൊരു ഇതൊക്കെ ഉണ്ടാക്കി, ആ സമവാക്യങ്ങളൊക്കെ ഉണ്ടാക്കി.
സമവാക്യം രൂപീകരിച്ചു.
അവിടെ ഇന്ന് അബിൻ വർക്കി എന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് കേരളത്തിൽ വർക്ക് ചെയ്യണം, എനിക്ക് കേരളത്തിൽ വർക്ക് ചെയ്യണം, എനിക്ക് കേരളത്തിൽ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താ അർത്ഥം? വരുന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥിയാകണം. അദ്ദേഹം കുറച്ച് അടിയൊക്കെ കൊണ്ട ആളല്ലേ.
അതെ, ഉറപ്പായിട്ടും
യൂത്ത് കോൺഗ്രസ്സിലെ ആ യൂത്ത് കോൺഗ്രസിന് വേണ്ടി സമരമുഖത്ത് ഇപ്പോൾ അവർ രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ്, ഇദ്ദേഹം വൈസ് പ്രസിഡന്റുമായിട്ട് അവരുടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വിട്ട് അവർ ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടുന്ന് ദേശീയ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞിട്ട് ദേശീയ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ അനേകം സെക്രട്ടറിമാരിൽ ഒരു സെക്രട്ടറി മാത്രമാണ്, അത് വലിയ പോസ്റ്റൊന്നുമല്ല. അപ്പോൾ അത് ആരുടെ കളിയാ? അത് ഇവിടുന്ന് ഈ പറയുന്ന പോലെ കേന്ദ്രത്തിൽ കെ സി വേണുഗോപാൽ ഇരുന്നു കൊണ്ട് ഷാഫിയുടെ പിന്തുണയോടെ കളിച്ച കളിയാണ് ഈ കളി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ചെറുപ്പക്കാരന് ഡൽഹിയിലേക്ക് പോകേണ്ടി വരും, വർക്കിംഗ് ഏരിയ ഡൽഹിയിൽ. അപ്പോൾ പിന്നെ അദ്ദേഹം ഇത്രയും നാൾ ഇവിടെ കിടന്ന് വെള്ളം കോരിന് എന്തർത്ഥം? വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പത്ത് ജനങ്ങൾ അദ്ദേഹത്തെ അറിയണ്ടേ? കേരളത്തിൽ അബിൻ വർക്കി എന്നൊരു നേതാവ് ഉണ്ടെന്ന് ജനം അറിയണ്ടേ? അത് ഇപ്പം തന്നെ ചാനൽ ചർച്ചകളിൽ നിരവധി വന്നിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. വളരെ നല്ല നല്ല നന്നായിട്ട് ആ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ബുദ്ധിപരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ളൊരു നേതാവാണ്.
നല്ല അർഹതയുള്ള ആള് തന്നെയാണ്.
അപ്പോൾ അദ്ദേഹം അറിയാതെ ചോദിക്കുന്നു, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ എന്നെ പ്രസിഡന്റ് ആക്കാത്തത്? അപ്പോൾ അങ്ങനെ ഒരു ജാതി സമവാക്യങ്ങളുടെ കളിയാണ് ഇതിനകത്തുള്ളതെന്നും ഒരു ഭാഷ്യമുണ്ട്. അങ്ങനെയുണ്ട്.
സാമുദായിക സന്തുലനം എന്നൊക്കെ അവർ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വാദം തന്നെയാണ് അവര്. പക്ഷെ അബിൻ വർക്കിയെ ഒതുക്കിയത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമല്ല.
അതെ, അബിൻ വർക്കി ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് വാങ്ങി ജയിച്ച ആളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത് രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നതാണ് അബിൻ വർക്കിയെ
അതെ, അബിൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ച രീതിയിൽ പറഞ്ഞതാണ് അദ്ദേഹം.
ആ ഉറപ്പിച്ച രീതിയിൽ പറഞ്ഞാണ്.
അബിനല്ലാതെ വേറെ ആര് എന്ന ചോദ്യം ഒരു വന്നതാണ്.
അപ്പോൾ അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത് രമേശ് ചെന്നിത്തലയ്ക്ക് ഹൈക്കമാൻഡിൽ പിടി അയയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഡി അവരുടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അവരുടെ പിന്നെ ദേശീയ ജനറൽ സെക്രട്ടറി അല്ല ദേശീയ നേതാവ് ഉദയഭാനു അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം വോട്ട് കിട്ടി എന്നുള്ളതൊക്കെ ശരി തന്നെ, രണ്ടാം സ്ഥാനത്ത് വന്നുള്ളത് ശരി തന്നെ, അദ്ദേഹത്തിൻ്റെ അതൃപ്തി ഞങ്ങളോടൊന്നും അറിയിച്ചിട്ടില്ല, നിങ്ങളോട് പറഞ്ഞു എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ കെ സിയുടെയും ഷാഫിയുടെയും സമ്മർദ്ദതന്ത്രമാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അവർ കേന്ദ്രത്തിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു പുനഃപരിശോധനയും നടക്കില്ല എന്നും ദേശീയ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും ഒക്കെ അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പമെന്ന് അബിൻ വർക്കി സങ്കടത്തോടെ ചോദിക്കുന്നു. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ട് കിട്ടി രണ്ടാം സ്ഥാനത്ത് വന്ന ആളാണ് ഞാൻ. എന്നെ ഇപ്പോൾ ഇങ്ങനെ മാറ്റിയതിൽ എനിക്ക് വിഷയമുണ്ട്. ജനീഷിനെ ആക്കിയതിൽ എതിർപ്പുണ്ട്, പക്ഷേ ഞാൻ ഓപ്പണായിട്ടത് പറയില്ല, പാർട്ടി ഫോറത്തിൽ അത് പറയും എന്ന് അബിൻ വർക്കി പറയുന്നു. ഇതിൽ K P C C president ഇതുവരെ ഒരു സമാധാനവും പറഞ്ഞിട്ടില്ല.
K P C C president കുറേ നാളുകളായിട്ടൊന്നും പറയാറില്ലല്ലോ.
ആ കെ പി സി പ്രസിഡന്റ് എന്തുകൊണ്ട് ഇത് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ എന്നും കുന്നും കെ പി സി പ്രസിഡന്റ് ഈ വിഷയത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. K P C C president അതിന് മറുപടി പറയേണ്ടി ആ K P C C president ഇതിൽ മറുപടി പറയേണ്ടി വരും.
അല്ല, കെ സുധാകരൻ മാറിയത് പിന്നെ.
ഏതായാലും അബിൻ വർക്കി പറയാനുള്ളത് പാർട്ടി ഫോറത്തിൽ പറയുമെന്നും ജനീഷിനെ പ്രസിഡന്റ് ആക്കിയതിൽ പറയും എന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്ത് മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള ചക്കളത്തിൽ പോര്, അവർ തമ്മിലുള്ള ഗ്രൂപ്പ് യുദ്ധത്തിൻ്റെ ബലിയാടുകളായിട്ട് അബി അബിൻ വർക്കി മാറുകയാണ്. കാര്യം രമേശിൻ്റെ ആളായിട്ടാണ് അബിൻ വർക്കി, അതായത് ഈ ഐ വിഭാഗത്തിൻ്റെ ആളായ അബിൻ വർക്കിയെ ഒതുക്കുമ്പോൾ കെ സി പക്ഷം പഴയ വി ഡി സതീശൻകാരനായ അല്ലെങ്കിൽ പഴയ ഏക്കാരനായ ഷാഫി പക്ഷം പിടിമുറുക്കുന്നു. അവരുടെ ശുപാർശയാണ് ഈ ജനീഷ് എന്ന് പറയുന്ന പുതിയ നേതാവിനെ ആ അവർ കണ്ടെത്തിയിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. ഏതായാലും അബിൻ വർക്കിയുടെ ഈ പറച്ചിൽ വെറുതെ ആകില്ല, ഇതിനകത്തെ സംഘർഷം ഇനിയും കൂടാനേ സാധ്യതയുള്ളൂ.